അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അള്ളാഹുവേ, നമുക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. നമുക്കെല്ലാവർക്കും അള്ളാഹുവേ നീ ബർക്കത്ത് ചൊരിയണമേ അള്ളാഹുവേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും നീ പൂർണ്ണമായും ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാഹുവേ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ് ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൈഫ തക്ഫുറൂന ബില്ലാഹി വകുന്തും അംവാതൻ ഫഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹയ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. മനുഷ്യ മണിമുത്തേ എങ്ങനെയാ റബ്ബേ നിഷേധിച്ച് കഴിയുന്നത്? ഓർക്ക് ഒരു കാലം നിങ്ങൾക്കന്ന് ജീവൻ അതില്ലാതെ ജീവിതവും റബ്ബ് അവൻ തന്നെ പിന്നീടായി ജീവൻ നിലനിർത്തി നിങ്ങൾക്കാണ്. പിന്നെ അവനുമേ നിങ്ങളെയും മരണം അത് കൊണ്ട് പിടിമുറുക്കി. പിന്നേം തരുന്നതാ ജീവൻ തന്നെ തിരിച്ച് മടക്കവും അവനിലേക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു പറയുക, കൈഫ തക്ഫുറൂന ബില്ലാഹി, കൈഫ തക്ഫുറൂന ബില്ലാഹി, ഓ മനുഷ്യരെ, എങ്ങനെയാണ് അള്ളാഹുവിനെ നിങ്ങൾ നിഷേധിക്കുക? എങ്ങനെയാണ് അള്ളാഹുവിനെ നിങ്ങൾ നിഷേധിക്കുക? വകുന്തും അംവാത്തൻ, നിങ്ങൾക്ക് ഒരു കാലത്ത് ജീവിതം തന്നെ ഉണ്ടായിരുന്നില്ല, നിങ്ങളില്ലായിരുന്നു ഈ ലോകത്ത്. നിങ്ങൾക്ക് വകുന്തും അംവാത്തൻ, നിങ്ങൾക്ക് ഒരു കാലത്ത് ജീവിതമേ ഉണ്ടായിരുന്നില്ല. ഫഅഹ്യാക്കും, പിന്നീട് അവൻ നിങ്ങൾക്ക് ജീവിതം നൽകി, ജീവൻ നൽകി. സുമ്മ യുമീതുക്കും, പിന്നീട് അവൻ നിങ്ങളെ മരണപ്പെടുത്തുകയും ചെയ്യും. സുമ്മ യുമീതുക്കും, പിന്നീട് നിങ്ങളെ മരണപ്പെടുത്തുകയും അവൻ ചെയ്യും. സുമ്മ യുഹ്യീക്കും, ആ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും നിങ്ങളെ പുനർജന്മം നൽകും, പുനർജനിപ്പിക്കും. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നീട് നിങ്ങളെ തിരിച്ചുകൊണ്ട് പോകുന്നതും അവനിലേക്ക് തന്നെയാണ്. കണ്ടോ, അള്ളാഹുവിനെ എങ്ങനെയാണ് നിങ്ങൾ നിഷേധിക്കുക? ഒരു കാലത്ത് നിങ്ങളില്ലായിരുന്നു, പിന്നെ നിങ്ങൾക്ക് ജീവൻ നൽകി വളർത്തി വലുതാക്കി, പിന്നെ നിങ്ങളെ അവൻ മരിപ്പിച്ചു, അല്ലെങ്കിൽ മരിപ്പിക്കും. പിന്നെ മരിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് റൂഹ് വീണ്ടും ജീവൻ വീണ്ടും നൽകും. അള്ളാഹുവിലേക്ക് തന്നെയാണ് അവസാനം നിങ്ങളുടെ മടക്കവും എന്നാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. സത്യം അതിൽ ഉൾക്കൊള്ളുന്നത് അള്ളാഹുവിലേക്കാണ് അവസാനം നമ്മളെല്ലാവരും ചെന്നെത്തുക. അതുകൊണ്ട് അള്ളാഹുവിനെ നിഷേധിച്ച് നിങ്ങൾ തള്ളരുത്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അപ്പടി സ്വീകരിക്കുക. അള്ളാഹു അവൻ്റെ റസൂലും പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിച്ച് പൂർണ്ണ ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.